ഡൽഹിയിലെ അഭിഭാഷകനായ പ്രേംനാഥിനെ കുറിച്ചാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. 3 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. മൂന്നിലൊരാൾക്ക് ക്രിക്കറ്റിനോട് വലിയ കമ്പം. പ്രേംനാഥാണെങ്കിൽ മുഹമ്മദ് അസറുദ്ദീൻ്റെയും സച്ചിൻ ടെണ്ടുൽക്കറുടെയും അതുപോലെ തന്നെ കൃഷ്ണമാചാരി ശ്രീകാന്തിൻ്റെയും ഒക്കെ കളി കണ്ട് അദ്ദേഹം വലിയൊരു cricket ഫാനാണ്. അപ്പം മകൻ്റെ ആഗ്രഹം, ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹം, അത് നടപ്പാക്കി കൊടുക്കാൻ വലിയ പ്രയത്നം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. 1988 നവംബർ 5-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ മകൻ ജനിക്കുന്നത്. 10 വർഷങ്ങൾക്ക് ശേഷം 98-ൽ ഡൽഹി cricket അസോസിയേഷൻ അവിടെ ഒരു അക്കാഡമി, ഫിറോഷ കോട്ട്ല സ്റ്റേഡിയം പഴയ, അവിടെ ഒരു അക്കാഡമി തുടങ്ങുന്നു. ആ അക്കാഡമിയിൽ ഈ പ്രേംനാഥ് അദ്ദേഹത്തിൻ്റെ മകനെയും കൊണ്ട് ചേർക്കുന്നു. ആ മകൻ്റെ പേര് virat kohli എന്നാണ്. 2006 virat kohli അപ്പോഴത്തേക്കും വളർന്ന് ഡൽഹി ടീമിൻ്റെ ഭാഗമായിരുന്നു രഞ്ജി ട്രോഫിയിൽ. കർണാടകയും ഡൽഹിയും തമ്മിലുള്ള രഞ്ജി ട്രോഫിയിലെ നിർണായകമായൊരു മത്സരം നടക്കുകയാണ്. ആ മത്സരത്തിൽ കർണാടക ആദ്യം ബാറ്റ് ചെയ്യുന്നു, വലിയ സ്കോർ അടിച്ചെടുക്കുന്നു. രണ്ടാം ദിനം ഡൽഹി ബാറ്റിംഗ് ആരംഭിക്കുന്നു. അപ്പം ഒരു ഫോൾ ഓൺ ഭീഷണിയിലാണ് ഡൽഹി ഉള്ളത്. രണ്ടാം ദിനം കളി അവസാനിപ്പിക്കുന്ന സമയത്ത് virat kohli 40 റൺസുമായി ക്രീസിൽ നിൽക്കുകയാണ്. അപ്പം സഹതാരങ്ങൾക്കും കോഹ്ലിയൊക്കെ വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം ആ ഫോളോ ഓൺ മറികടക്കാൻ സാധിക്കുന്നുള്ള ഒരു പ്രതീക്ഷ കോഹ്ലിയിലും സംഘത്തിലുമൊക്കെ അന്നുണ്ടായിരുന്നു. അന്ന് രാത്രിയാണ് കോഹ്ലിയുടെ ജീവിതം മാറി മറിയുന്നത്. അന്ന് രാത്രി വിരാട് കോഹ്ലിക്ക് ഒരു ഫോൺ കോൾ വീട്ടിൽ നിന്ന് വരികയാണ്. അച്ഛന് അസുഖം കലശലാണ്, എത്രയും വേഗം വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ സഹതാരങ്ങളോടും കോച്ചിനോടൊക്കെ പോയി വളരെ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് കോഹ്ലി പോയത്. കാരണം അച്ഛൻ്റെ അസുഖം മാറി എത്രയും പെട്ടെന്ന് തിരിച്ചെത്താനാകുമെന്നുള്ളൊരു പ്രതീക്ഷ വിരാട് കോഹ്ലിക്കുണ്ടായിരുന്നു. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് പുലർച്ചെ, പിറ്റേ ദിവസം പുലർച്ചെ അസുഖം മൂർച്ഛിച്ച് കോഹ്ലിയുടെ മുന്നിൽ നിന്ന് അവസാന ശ്വാസമെടുത്തു, അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതാണ്. ഒരു കൗമാര താരത്തെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാകുന്നതിനും അപ്പുറമായിരുന്നു. കാരണം തൻ്റെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ ഇതെല്ലാം കോഹ്ലി പറഞ്ഞിരുന്നത് തൻ്റെ പ്രിയപ്പെട്ട അച്ഛനോടായിരുന്നു. അച്ഛനത് തന്നെ കൊണ്ടാകുന്ന വിധം എങ്ങനെയാണോ, വലിയ പരാധീനതകളൊക്കെ ഉള്ള ഒരു കുടുംബമായിരുന്നു. പക്ഷെ എന്നാൽ പോലും മകൻ്റെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ ഒരിക്കൽ പോലും മുഖം തിരിച്ച് പ്രേംനാഥ് കോഹ്ലി നിന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഏതാണ്ട് 9 മണിയോടെ കളി ആരംഭിക്കും. virat kohli എത്തുമോ എന്നുള്ളൊരു എത്താൻ സാധ്യതയില്ല എന്നാണ് ഒപ്പമുള്ള ആളുകളൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. virat kohli അതിരാവിലെ അച്ഛൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്ത ശേഷം ബാറ്റുമായി ക്രീസിലെത്തി. 90 റൺസാണ് അന്ന് കർണാടകക്കെതിരെ virat kohli അടിച്ചുകൂട്ടിയത്. സെഞ്ചുറി 10 റൺസ് അകലെ സെഞ്ചുറി നഷ്ടപ്പെട്ട് ഫിറോഷ കോട്ട്ല മൈതാനത്തിൻ്റെ ഡ്രസ്സിംഗ് റൂമിലെത്തി പൊട്ടിക്കരഞ്ഞ virat kohli യുടെ പ്രായം അന്ന് 16 വയസ്സാണ്. ആ തീയതി 2006 ഡിസംബർ 18. ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടന മികവ് കൊണ്ട് തന്നെ virat kohli വളരെ പെട്ടെന്ന് ഇന്ത്യയുടെ അണ്ടർ-19 ടീമിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. ശ്രീലങ്കയ്ക്കെതിരായ ഒരു ഏകദിന മത്സരത്തിലാണ് ഇന്ത്യൻ കുപ്പായത്തിൽ ആദ്യമായി virat kohli ഇന്ത്യയുടെ നീല കുപ്പായം അണിയുന്നത്. ആ തീയതി 2008 ഓഗസ്റ്റ് 18. അന്ന് virat kohli യുടെ ജേഴ്സിക്ക് പുറകിലുള്ള നമ്പർ എത്രയാണെന്നറിയാമോ? നമ്പർ 18, 18. അവിടുന്ന് ഇങ്ങോട്ട് ഏതാണ്ട് 2025 എത്തുന്ന ഈ സമയത്ത് 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് virat kohli IPL ഒരു കിരീടം എടുത്തുയർത്തുന്നത്. അതിനിടയിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസം എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിക്കത്തക്ക മികച്ച പ്രകടനങ്ങൾ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് നമ്മൾ കണ്ടു. ഫീൽഡിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. സച്ചിൻ ടെണ്ടുൽക്കർക്ക് പിൻഗാമി ആര് എന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ചോദിക്കുമ്പോൾ ഒറ്റ മറുപടിയേ ഉണ്ടായിരുന്നു, അത് virat kohli മാത്രമാണ്. ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസിലധികം, T20യിൽ 13,000 റൺസിലധികം. എന്തിനേറെ പറയുന്നു, 2007 RCBയിലെത്തുമ്പോൾ $50,000 അന്ന് virat kohli യെ RCB അന്ന് സ്വന്തമാക്കിയത്. അതിനുശേഷം ഇങ്ങോട്ട് 269 മത്സരങ്ങളിൽ virat kohli RCBയുടെ കുപ്പായം അണിഞ്ഞു. ഏതാണ്ട് ഇത്രയും കാലം കപ്പില്ലാത്ത രാജാവ് എന്ന് അദ്ദേഹത്തെ കളിയാക്കി പോലും അദ്ദേഹത്തിൻ്റെ വിമർശകർ വിളിച്ചിരുന്നു എന്നുള്ളതാണ്. അതിനെല്ലാമുള്ളൊരു മറുപടിയാണ് ഗുജറാത്തിൽ കണ്ടത്. ആ മത്സരത്തിൻ്റെ അവസാന നിമിഷം, അവസാന ഓവറിൽ പന്തെറിയുമ്പോൾ വിജയമുറപ്പിച്ച ഒരു നിമിഷം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. മുഖം പൊത്തി ആ പഴയ 16-കാരൻ അന്ന് എങ്ങനെയാണോ ആ റൂമിൽ കരഞ്ഞത്, അതേപോലെ തന്നെ അദ്ദേഹം ഇത്തവണ സന്തോഷമടക്കാനാകാതെ കരയുന്നതാണ് നമ്മളവിടെ കണ്ടത്. ഈ ഗാലറി മുഴുവൻ കോഹ്ലി കോഹ്ലി എന്നുള്ള ആർപ്പ് വിളികൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം കൊണ്ട് തൻ്റെ കഠിനാധ്വാനം കൊണ്ടും അർപ്പണബോധം കൊണ്ടും പോരാടാനുള്ള മനസ്സുകൊണ്ടും നേടിയെടുത്തത് ഇന്ത്യൻ ക്രിക്കറ്റിലെ താരരാജാവെന്ന ഒരു സിംഹാസനമാണ്.